മഹതി ആദ്യമായി പുറത്തു വരുന്നത് എവിടെയായിരിക്കും അപ്പോൾ മദീനക്കാർ ബയ്യാറ്റ ചെയ്യും പിന്നെ ഇറാഖുകൾ ചെയ്യും പിന്നെ ഖുറാസാനികൾ ബൈത്ത് ചെയ്യും ഒക്കെ ആ ഭയത്തി കഴിഞ്ഞാൽ നേരെ അവർ അവരെങ്ങോട്ട് പോകും യൂറോപ്പിലേക്ക് പോകും യൂറോപ്പിനെ അമർ ചെയ്യും കാരണം ലോകത്തിന്റെ വ്യവസ്ഥിതികൾ മുഴുവൻ തകർത്തത് യൂറോപ്പാണ് യൂറോപ്പ് തകരുന്നതോടുകൂടെ എല്ലാവർക്കും മനസ്സിലാവുന്ന ആളും മഹതി തന്നെയാണ് ബ്രിട്ടന്റെ ശത്രുവാണ് എന്ത് ഫലസ്തീന് അന്നും ഇന്നും നമ്മൾ കണക്ക് കൂട്ടി പറയും അത് അങ്ങനെയാണ് ഇതിങ്ങനെ മറ്റേതാണ് മറിച്ചതാണ് ഹസയിൽ ഒന്നാമത്തെ യുദ്ധം ഉണ്ടായപ്പോൾ നമ്മൾ ഇവിടെ എല്ലാവരും സമരം നടത്തി ഇപ്പോൾ സമരത്തിന് കാണുന്നില്ല എന്തുകൊണ്ട് സമരം നടത്തിയവരുടെ ലക്ഷ്യം എന്തല്ല റസ രക്ഷപ്പെടില്ല അവരുടെ പൊളിറ്റിക്കൽ പ്രോഫിറ്റ് ആണ് ആ പൊളിറ്റിക്കൽ പ്രോഫിറ്റ് അവരെടുത്തു കഴിഞ്ഞു ഞാൻ ആവർത്തിക്കുന്നതിൽ അവർക്ക് അർത്ഥം ഇല്ല ഒന്നാം മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഇതിനെ വെട്ടി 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 ക്ലിയർ ആക്കി കൊടുക്കുന്നത് മാർക്ക് സൈക്കസ് ആണ് മാർക്ക് സൈക്കസിൻ്റെ കുടികളാണ് ഇന്ന് അറബ് രാജ്യത്തിൻ്റെ മൊത്തം കുടികൾ ആരാ മാർക്ക് സൈക്കസ് ബ്രിട്ടീഷാർ മാർക്ക് സൈക്കസ് ആണ് ഈ കുടികൾ കുടികളുടെ പിതാവ് അയാൾ ആരാ മുസ്ലിം വിരുദ്ധനായ ബ്രിട്ടീഷാരെ അവർ കുടിയിരുത്തിയതാണ് ഇസ്രായേലിനെ അവർ കുടി കുടിയിരുത്തിയത് തന്നെയാണ് എന്തും അറബ് രാജ്യങ്ങളിൽ ഒക്കെ ഒന്നാണ് അപ്പോൾ അവർക്കെതിരെ ഈ അറബ് രാജ്യങ്ങളിൽ ഈ ഹസക്കെതിരെ ഒരു ഒരാൾ പതാക ഉയർത്തപ്പോൾ ഹറമിൽ പോലും പിടിച്ചു എന്തുകൊണ്ട് അത് അവരുടെ പിതാവിനെതിരാണ് അവരുടെ പിതാവാരാ ولانه لاهل الدين عنا فويرهم خبير بصير راهب وهو مقسط محمد محبو الكفر مد ريائه فقد جامع الاضداد يعلو ويهبط عليه صلاه الله ما قال مغرم ورامي وشوقي للنبي ينشط وليث الوغى അതിന് വിട്ട് തിന്മയിൽ നടക്കുന്ന ജനതക്കിയുടെ മുന്നിലുള്ള സിംഹമാണ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ് അവരെ ആരെയും ഭയപ്പെടുത്തുന്ന സിംഹമാണ് മുസ്തഫർമ്മത്തിന്റെ അയിനുമാണ് ധർമ്മമാണ് ധർമ്മം എന്നാൽ ധർമ്മമെന്നാൽ അതിനിബിയാണ് ധർമ്മത്തിന്റെ അയിനാണ് ധർമ്മം തന്നെയാണ് പുണ്യറു സ്വാരി ശത്രുവിന്റെ മുന്നിൽ ഊരി പിടിച്ചവാളുമാണ് മുഹമ്മദ് മുസ്തഫ മുസ്തഫയക്കസിമു അംബാലുൽ ഇലാഹി ഇലാഹിൻ്റെ മാലുകളെ ഓഹരി വെക്കുന്ന ആളുമാണ്സിത്തു അതിൽ നീതി പ്രവർത്തിക്കുന്ന ആളുമാണ് മുഹമ്മദ് മുസ്തഫ മുസ്തഫുൽ തിന്മയിൽ അതിരിവിട്ട് നടക്കുന്നവരുടെ മുന്നിൽ അവരെപ്പോഴും ഭയപ്പെടുത്തുന്ന സിംഹമാണ് മുഹമ്മദ് മുസ്തഫ നദ അവര് അവരെന്നാൽ ആർക്കും ചൊരിഞ്ഞുകൊടുക്കുന്ന ധർമ്മത്തിൻ്റെ ഒരായിനാണ് സാരിമു ഇല ശത്രുവിൻ്റെ മുന്നിൽ ഊരിപ്പിടിച്ച ആളാണ് യൊക്കെ അംബാലിൽ ഇലാഹി ഇലാഹി ഏൽപ്പിച്ച സമ്പത്തിനെ മുഴുവനും ഓഹരി ചെയ്തു കൊടുക്കുന്ന ആളാണ് അതേ സമയത്ത് യൊക്കസിത്തു അവിടുന്ന് നീതി പ്രവർത്തിക്കുന്ന ആളുമാണ് മുഹമ്മദ് മുസ്തഫ്ലാസ് അതായത് ഒരാൾക്കും അതായത് ആരുടെ മുന്നിലും ഒരു തോറ്റു പോകുന്ന ആളല്ല വരത്തെ ചെവിക്ക് വരത്തെ കവളിനടിച്ച അടുത്തേ ചെവി കവൾ അങ്ങനെയല്ല അങ്ങനെയല്ല അതൊക്കെ മനുഷ്യന്റെ ദുർബലതയാണ് അന്നല്ല മുഹമ്മദ് മുസ്തഫ മുസ്തഫാ സതൊക്കെ എപ്പോഴെങ്കിലും അതിനൊക്കെ ഒരു ഫലം ഉണ്ടായേക്കും എന്നല്ലാതെ സമൂഹത്തിന്റെ ഏത് കാലത്തും ജയിക്കാൻ അതിനൊരിക്കലും കഴിയില്ല ചില പ്രത്യേക സാഹചര്യമുണ്ടോ ആ പ്രത്യേക സാഹചര്യത്തിൽ അഹിംസ ഉപകരിച്ചേക്കാം അത്രയുള്ളൂ ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഇന്ത്യയുടെ നേട്ടത്തെ മുഴുവനും ബ്രിട്ടൻ കൈവശപ്പെടുത്തി ബ്രിട്ടന് അനുപേക്ഷണീയമായ ഒരു സൊസൈറ്റിയെയും ഇവിടെ സംവിധാനിച്ചു അതായത് ക്രീമിലെയർ മൊത്തം ബ്രിട്ടന് അനുകൂലമായ സാഹചര്യത്തിൽ സംവിധാനിക്കപ്പെട്ടാൽ പിന്നീട് അവർക്ക് ലാഭം മുഴുവനും എത്തിച്ചേരുമെന്നാകുമ്പോൾ പിന്നെ പട്ടാളത്തിൻ്റെ എണ്ണം കുറക്കാൻ വേണ്ടി ഇവിടെ കാത്തു നിൽക്കാതെ പോകലാണ് ബ്രിട്ടന് നല്ലത് അല്ലാതെ അഹിംസയാണ് ബ്രിട്ടനെ പുറത്താക്കിയത് എന്ന വാദം നിരർത്ഥകമായ വാദമാണ് അതൊന്നല്ല അപ്പോൾ പിന്നെ അവിടെ ആ ഹിംസ ഉപകരിച്ചേക്കാം അത്രയേ ഉള്ളൂ അത് ബ്രിട്ടൻ നേടിയെടുത്തു ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടൻ പറയുന്നതിനനുസരിച്ച് തുള്ളുന്ന ഒരു ക്രീമിലെയർ സംവിധാനം ഇവിടെ വന്നു അങ്ങനെ വന്ന സാഹചര്യത്തിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല ബ്രിട്ടന് പോയാലും പിന്നെ ബിട്ടൻ നിൽക്കുന്നൊരു ബ്രിട്ടൻ്റെ പട്ടാളത്തിന് എണ്ണ കുറക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മൾ പഴയ കാലത്ത് പറയും കയ്യിൽ നിന്ന് മീൻ പിടിക്കാൻ കഴിയൂല കാലം മാറി കൈ മനയാതെയും മീൻ പിടിക്കാനുള്ള സംവിധാനങ്ങളെ കണ്ടെത്തി അതായത് ഒരാൾ അയാളുടെ കയ്യിൽ എന്തുണ്ടാവും കയറുണ്ടാവും കയർ കൈ കയ്യിൽ ചുറ്റിപ്പിടിക്കും വലത്തെ കയ്യിലോ മറ്റേ ചുറ്റി പിടിക്കും എന്നെ തോളിൽ വിലയിട്ടിട്ട് ഓരോ അറ്റ കയറി നേരെ പരത്തിയിട്ട് അങ്ങോട്ട് വരും പുഴയുടെ വിരുമാറിലേക്ക് എറിയും പഴയ കാലത്ത് ഇറങ്ങിയിട്ട് മുങ്ങിയിട്ട് എടുക്കണം ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല ഇപ്പോൾ ഇയാൾ എന്ത് ചെയ്യും കരയിൽ നിന്നുകൊണ്ട് ഇയാളിങ്ങനെ ഒലിക്കും ഒലിക്കുമ്പോൾ അതിനനുസരിച്ച് മീനെല്ലാം വലി ഇങ്ങനെ പോലും ഇതാണ് ബ്രിട്ടൻ ചെയ്തത് ബ്രിട്ടൻ്റെ താൽപ്പര്യത്തെ അനുസരിച്ച ഒരു സൊസൈറ്റിയെ സംവിധാനിച്ചു അതായത് ആർഷഭാരത സംസ്കാരമോ ഭാരതത്തിൻ്റെ പൗരാണികമായ ചിന്തകളോ രീതികളോ ഒന്നും അല്ല അവർ സ്വാധീനിച്ചത് അവരെ ഓക്സ്ഫോർഡും കാമ്പ്രിഡ്ജുമാണ് സ്വാധീനിച്ചത് ആ സ്വാധീനത്തിനനുസരിച്ചാണ് അവർ ഭരണം നടത്തിയതും അപ്പം ബിട്ടനെ സംബന്ധിച്ചിടത്തോളം തൊള്ളായിരത്തി നാല്പത്തേഴിന് ശേഷവും തൊള്ളായിരത്തി നാപ്പതുകൾക്ക് ശേഷം ബ്രിട്ടന്റെ പട്ടാളക്കാരെ കാണാതാകൽ പതിവായി എന്തുകൊണ്ട് ഗ്രില്ലകൾ ആക്രമിക്കും എല്ലാവരും ഒരുപോലെയല്ലല്ലോ അപ്പോൾ അവർക്ക് ബിട്ടന് എണ്ണം കുറഞ്ഞുകൊണ്ടേ ഇരിക്കാണ് ഇന്ത്യക്കാരെ എണ്ണം കുറയൂലേ മൂന്നാം കട രാജ്യങ്ങളിലെ ആളുകളെ എണ്ണം കുറക്കുക എന്നുള്ളത് ഏത് കാലത്തും നടക്കുന്നോണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യത്തിന് മുമ്പ് പിമ്പ് എന്നുള്ള കണക്കൊന്നും ഇല്ല പാവപ്പെട്ടവരെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കും അത് ലോകത്തിനൊരു പ്രശ്നവും അല്ല പസയിലാളുകൾ പട്ടിണി കിടന്ന് എണ്ണം കുറയുക ഒരു പ്രശ്നമല്ല അതേ സമയത്ത് ഭക്ഷണമേളകൾ നടത്താണ് അറബികൾ അറബികളുടെ ഒരു സൽക്കാരത്തിൽ പത്താളുണ്ടെങ്കിൽ അഞ്ഞൂറ് ആൾക്കെ ഭക്ഷണം വെച്ചാലേ അവർ പത്താൾ ഇരിക്കുകയുള്ളൂ ബാക്കിയോ ഭക്തി വേസ്റ്റിൽ തട്ടും അതേ അതിർത്തിക്കപ്പുറത്താണ് പട്ടിണി കടന്നു വരയ്ക്കുന്നത് എന്തുകൊണ്ട് അവർ യൂറോപ്പിൻ്റെ അടിമകളാണ് അവർക്കൊന്നും ചെയ്യാനില്ല യൂറോപ്പിൽ എവിടെയെങ്കിലും ഒരു പട്ടിണി അടക്കുകയോ മറ്റോ ചെയ്യുകയാണ് എങ്കിൽ അവനു പരിഹാരം ഉണ്ടാക്കുമോ വേൾഡ് ട്രേഡ് സെൻറ്റർ അമേരിക്കയിൽ തകർക്കപ്പെട്ടപ്പോൾ അതൊരു പക്ഷേ അമേരിക്ക തന്നെ തകർത്തതായിരിക്കാം എന്ന പുസ്തകങ്ങൾ അമേരിക്കയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട് പക്ഷെ പിന്നീട് എന്താ സംഭവിച്ചത് പത്ത് വേൾഡ് ട്രേഡ് സെൻ്റർ ഉണ്ടാക്കിയാലും തീരാത്ത പൈസ അമേരിക്കക്ക് അറബികൾ കൊടുത്തു ആരാ കൊടുത്തത് അറബികളത് ഒരു വേൾഡ് ട്രേഡ് സെന്റർ തകർക്കപ്പെട്ടപ്പോൾ ആരാ തകർത്തത് അമേരിക്ക അമേരിക്കക്കല്ലാതെ തകർക്കാൻ കഴിയൂല ഒരു വിമാനം ഇടിച്ചത് കൊണ്ട് ഒരു വിമാനം എന്ന് പറഞ്ഞാൽ ഒരു വിമാനം ഇടിക്കുക ഒരു വിമാനം ഇടിച്ചത് കൊണ്ട് വേൾഡ് ട്രേഡ് സെന്റർ പോലെ ലോകത്തെ ഒരു സുഭദ്രമായ കെട്ടിടം ഒരുകിയിട്ട് സെക്കൻഡുകൊണ്ടാണ് തീർന്നു എന്ന് പറഞ്ഞാൽ അത് ലോകം അംഗീകരിക്കില്ല അതിനെക്കുറിച്ച് അത് വൻ ചതിയാണ് നടന്നത് ആരോ ആയിരിക്കും ആരായാലും അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല പക്ഷേ അമേരിക്കക്ക് ഈ കളിയിൽ വലിയ ലാഭം കിട്ടി എന്ത് പത്ത് വേൾഡ് ട്രേഡ് സെൻറ്റർ ഉണ്ടാക്കിയാലും പൈസ ബാക്കിയാണ് ആരാ കൊടുത്തത് അറബികൾ അതേ അറബികളെ തൊട്ട് അതിർത്തിക്കപ്പുറത്ത് എന്ത് ചെയ്യാണ് പട്ടിന് കടന്ന് മരിക്കാണ് ജനങ്ങൾ ഒരു ഭാഗത്ത് കൊന്നൊടുക്കും ഒരു ഭാഗത്ത് പട്ടിനെ കടന്ന് മരിക്കും അതവരെ സ്വാധീനിക്കുന്നേ ഇല്ല ഇത് അറബികൾ ചെയ്യുന്ന തെറ്റാണ് എന്ന് നമ്മൾ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ പറഞ്ഞാൽ നമ്മളെ ഇവിടുത്തെ വഹാബികൾ വരക്കും എന്തുകൊണ്ട് അവരുടെ കബില എന്ന് പറഞ്ഞാൽ അറബികളാണ് മുസ്ലിയാക്കന്മാരെന്നെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് അറബികളെ കുറ്റം പറയാൻ പാടില്ല അറബികളെ കുറ്റം പറഞ്ഞാൽ അത് ഗുരുത്തക്കെ പറ്റും അങ്ങനെയാകുമ്പോൾ കേരളത്തിൽ ഏറ്റവും ഗുരുത്തക്കെടുള്ള ആൾ ഞാനായിരിക്കും അന്തം പോരാ അന്തം അന്തം ലോകം കൊടുക്കണം കുർവാന ആരാധിച്ചില്ലാൻ ആയത് ഓതീറ്റ് കാര്യമില്ല അന്തമാണ് അറബി നല്ല സോഷ്യൽ മീഡിയയിൽ നമ്മളൊരു പ്രസംഗം കയറിയിട്ടുണ്ട് തോമസ് കീത്തിനെ കുറിച്ച് അദ്ദേഹത്തെ കൊന്നത് അറബികളാണ് അദ്ദേഹം മരിച്ചത് റസൂല്ലാന്റെ പട്ടണത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ആരെ കൊന്നത് ശുദ്ധ അറബികൾ അള്ളാവിന് വേണ്ടി രക്തസാക്ഷിയാവണത് സ്കോട്ട്ലൻഡുകാരൻ ഈ അള്ളാഹുവിനു വേണ്ടി രക്തസാക്ഷിയാകാൻ തയ്യാറായി നിൽക്കുന്ന മനുഷ്യനെ കൊല്ലുന്നത് ശുദ്ധ അറബി ചരിത്രം മാറി തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ അത് പഠിക്കണം അറബികൾ എന്നും അറബികൾ ഒരു നൂറ് കൊല്ലത്തിലേറെയായി മുസ്ലിം ലോകത്തെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ് അബ്ദുൽ നസീദിന്റെ പട്ടാളം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ അവർ സെക്കൻഡ് സൗദി സ്റ്റേറ്റായി ആയിരത്തി എണ്ണൂറ്റി മൂന്നിൽ ഫസ്റ്റ് സൗദി സ്റ്റേറ്റിന് വേണ്ടിയിട്ട് അവർ മക്കയും മദീനയും ആക്രമിച്ചു തുടങ്ങി അത് പിന്നെ രണ്ടാം ദശാബ്ദത്തിൻ്റെ അവസാന ഭാഗത്തുള്ള തുർക്കികൾ ചെയ്തു തുർക്കികൾ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് അലി പാഷ അദ്ദേഹം ജന്മം കൊണ്ട് അൽബേനിയക്കാരൻ പിന്നീട് അദ്ദേഹം തുർക്കികളുടെ ഗവർണറായി ഈജിപ്തിൽ നിന്നു പിന്നീട് അദ്ദേഹം അദ്ദേഹം ഗവർണർ സ്ഥാനത്ത് നിന്ന് മാറി സ്വയം രാജാവായി പ്രഖ്യാപിച്ചു പിന്നെ തുർക്കികൾ ക്ഷയിച്ച ഒരു സമയമായതുകൊണ്ട് തുർക്കികൾ അദ്ദേഹത്തിനെതിരെ ഒന്നും ചെയ്തില്ല സത്യ സത്യതുർക്കികൾക്കെതിരായി മാറി അദ്ദേഹം എന്താ പറയുക ഒന്നാം ഷാ പത്തൊമ്പതാം നൂറ്റാണ്ടിന് ഒന്നാം ദശകം അവസാനിക്കുമ്പോൾ അദ്ദേഹം തുർക്കികൾക്കെതിരായി സ്വയം രാജാവാക പക്ഷേ അതേ സമയത്ത് മുഹമ്മദ് പാഷയെ ബ്രിട്ടന് അത്യാക്കി ഉസ്മാനികൾക്ക് അത്യാവശ്യമായിരുന്നു അതുകൊണ്ട് ഒന്നും ചെയ്തില്ല നല്ല സന്തോഷത്തിലാണ് രണ്ടു കൂട്ടരും കഴിഞ്ഞുകൂടിയത് ആ മുഹമ്മദ് പാഷയുടെ മക്കൾ മക്കളാണ് പിന്നീട് മുഹമ്മദ് അരി പാഷയും അവരാണ് പിന്നീട് എന്ത് ചെയ്തത് വഹാബികളെ പുറത്താക്കുന്നത് ഒന്നാം സൗദി സ്റ്റേറ്റിനെ അവരുടെ അവരുടെ മൂപ്പനെ പിടിച്ച് തുർക്കിയിൽ കൊണ്ടുപോയി മാതൃകാപരമായി സൃഷ്ടിച്ചു പിന്നെ വഹാബികൾ ദ്രയ്യയിലേക്ക് നീങ്ങി പിന്നെ അവർ ദ്രയ്യയിൽ ഒതുങ്ങി പക്ഷെ ബ്രിട്ടൻ അവരെ സഹായിച്ചു പത്തൊൻപതാം നൂറ്റാണ്ടിൽ മനസ്സിലാവേണ്ടത് പറഞ്ഞത് ആ സഹായം കൊണ്ട് പിന്നെ അവർ വീണ്ടും അവർ തിരിച്ചു പോകും അവർ കൃത്യമായി തിരിച്ചു വരുന്നത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലാണ് മുപ്പത് വർഷം കഴിയുമ്പോൾ അൽമാം ലഖത്തൂർ അറബിയത്ത് സൗദിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നിലവിൽ വന്നു ഇതാണ് അവരുടെ ചരിത്രം ആരാണ് ഇതിനെ അവരെ സഹായിച്ചത് ബ്രിട്ടൻ അതേ ബ്രിട്ടന്റെ കുട്ടിയാണ് എന്ത് ബ്രിട്ടന്റെ കുട്ടികളാണ് ഇവരൊക്കെ ബ്രിട്ടൻ്റെ ഒരു കുട്ടിയാണ് ആര് ബ്രിട്ടൻ്റെ കുട്ടിയാണ് ഏത് ഇസ്രായേൽ ബ്രിട്ടൻ്റെ ഉട്ടന്നെയാണ് വരും ഏട്ടനും അഞ്ചനും ബ്രിട്ടന്റെ ശത്രുവാണ് എന്ത് ഫലസ്തീന് അന്ന് ഇന്നും നമ്മൾ കണക്ക് കൂട്ടി പറയും അത് അങ്ങനെയാണ് ഇതിങ്ങനെ മറ്റേതാ മറിച്ചതാണ് നമുക്കും പൈസ ഉണ്ടാക്കലാണ് ലക്ഷ്യം എല്ലാവർക്കും പൈസ ഉണ്ടാക്കൽ ലക്ഷ്യം അന്ന് ഹസയിൽ നടന്നതിന്റെ കല്പ ലാഭയിൽ നടക്കുന്നത് ഒരാൾ സിന്താബാദ് വിളിയൊന്നുമില്ല അതിന്റെ പൊളിറ്റിക്കൽ ലാഭം എടുത്തു കഴിഞ്ഞു ഇതിന്റെ കൊയ്ത്ത് കഴിഞ്ഞു ഇനിയിപ്പോൾ ആ കൊയ്ത്തിന് ആൾക്കും താല്പര്യമില്ല മനസ്സിലായില്ല ഹസയിൽ ഒന്നാമത്തെ യുദ്ധം ഉണ്ടായപ്പോൾ നമ്മളിവിടെ എല്ലാവരും സമരം നടത്തി ഇപ്പൊ സമരത്തിന് കാണുന്നില്ല എന്തുകൊണ്ട് സമരം നടത്തിയവരുടെ ലക്ഷ്യം എന്തല്ല ഹസ്സ രക്ഷപ്പെടില്ല അവരുടെ പൊളിറ്റിക്കൽ പ്രോഫിറ്റാണ് ആ പൊളിറ്റിക്കൽ പ്രോഫിറ്റ് അവരെടുത്ത് കഴിഞ്ഞു വർത്തിക്കുന്നതിൽ അവർക്ക് അർത്ഥം അതേ അറബികൾക്കോ അറബികളുടെ പൊളിറ്റിക്കൽ പ്രോഫിറ്റ് ബ്രിട്ടന്റെ കൂടെ നിൽക്കലാണ് ഇസ്രായേലിനൊപ്പം സൗകര്യം ചെയ്തു കൊടുക്കലാണ് അതെ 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 പിന്നെ എന്താ ട്രീറ്റിൽ അവരെന്ത് ചെയ്തിട്ടുണ്ട് കരാർ ഒപ്പിട്ടിട്ടുണ്ട് അവരൊക്കെ ഒന്നാണ് ഇവരെ എല്ലാവരെയും സംവി സംവിധാനിക്കുന്ന അവരാണ് അപ്പം മാർക്ക് സൈക്കസിന് വലിയൊരു ഒരു സ്ഥാനമുണ്ട് എന്താ മാർക്ക് സൈക്കസ് കൃത്യമായും അറബ് ലോകത്ത് വെട്ടി കിളിയറാക്കിയിട്ട് ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഇതിനെ വെട്ടി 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 ക്ലിയറാക്കി കൊടുക്കുന്നത് മാർക്ക് സൈക്കസ് ആണ് മാർക്ക് സൈക്കസിൻ്റെ കുടികളാണ് ഇന്ന് അറബ് രാജ്യത്തിൻ്റെ മൊത്തം കുടികൾ ആരാ മാർക്ക് സൈക്കസ് ബ്രിട്ടീഷുകാരൻ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ നോക്കിയങ്ങൾ ഒരു ഡ്രോയിങ് കൃത്യമാക്കി അങ്ങനെ രാജ്യത്തിൻ്റെ അതിർത്തി അങ്ങനെ വരുന്നു നമ്മൾ ഈ എന്താ പറയുക നമ്മൾ ഈ പിന്നെ വെട്ടുകല്ലി ആ സ്കൊയിലോണ്ട് വരച്ചാണ് വെട്ടുകല്ല വിട്ടുള്ളൂ മിഷിൻകെട്ട് ആ മിഷൻ കെട്ടാണ് എന്ത് അറബ് രാജ്യങ്ങളെ അതിർത്തി ഒരു രാജ്യത്തിന് അതിർത്തി അങ്ങനെയാണ് നമ്മളെ ഇന്ത്യയുടെ അതിർത്തി മിഷൻ കെട്ട് ഇല്ല എന്തുകൊണ്ട് അത് ഒരു സംവിധാനിച്ചാലല്ല അറബ് രാജ്യങ്ങൾ അതിർത്തി മുഴുവനും മിഷൻ കെട്ട് അതായത് കൃത്യമാക്കിയിട്ട് ഡ്രോയിങ് ഒരു മേശപ്പുറത്ത് വെച്ച് ഒരാൾ ഒരുപാട് രാജ്യങ്ങളെ ഡ്രോയിങ് ചെയ്ത അനുസരിച്ചാണ് അതിർത്തി ഏകദേശം എല്ലാവരും കൊതി കൊടി ഒന്നാണ് എന്നിട്ട് പച്ചമേലാണെങ്കിൽ ഒന്ന് കറുപ്പ് ചായയാണ് ഇത്രേ ഉള്ളൂ അങ്ങോട്ട് ഇങ്ങോട്ട് നിങ്ങൾക്ക് പച്ചമേലെ മറ്റവർക്ക് ചുവപ്പ് തായ മറ്റവർക്ക് ചുവപ്പ് മേലെ ആ പച്ച തായ നിങ്ങൾക്ക് എന്താ വേണ്ടത് ഉണ്ടാക്കി ഒരു ദിവസം നേരം ഉൾക്കൂടുത്തിന് മാർക്ക് സൈക്കിസ് ഉണ്ടാക്കി കൊടുത്താണ് ഇന്ന് അറബ് രാജ്യങ്ങളുടെ മൊത്തം കോരി എല്ലാവരും മാർക്ക് സൈക്കാണ് ഈ കൊടികളുടെ പിതാവ് ആരാ മുസ്ലിം വിരുദ്ധനായ ബ്രിട്ടീഷർ അവർ കുടിയിരുത്തിയതാണ് ഇസ്രായേലിനെ അവർ കുടി കുടിയിരുത്തിയത് തന്നെയാണ് എന്തും അറബ് രാജ്യങ്ങളിൽ ഒക്കെ ഒന്നാണ് അപ്പം അവർക്കെതിരെ ഈ അറബ് രാജ്യങ്ങളിൽ ഈ ഹസക്കെതിരെ ഒരാൾ പതാക ഉയർത്തിയപ്പോൾ ഹറമിൽ പോലും പിടിച്ചു എന്തുകൊണ്ട് അത് അവരുടെ പിതാവിനെതിരാണ് അവരുടെ പിതാവാര ബ്രിട്ടൻ ബ്രിട്ടൻ എന്ന ഉള്ളൂ അമേരിക്ക എന്നില്ല അമേരിക്ക എന്ന് പറഞ്ഞാൽ ബ്രിട്ടന്റെ കുട്ടിയാണ് ബ്രിട്ടനിലും സ്കോട്ട്ലൻഡിലും ആൾ കൂടിയപ്പോൾ അവരെ കൂടിയിരുത്തിയ രണ്ടാമത്തെ ഏരിയയാണ് എന്ത് ക്രിസ്റ്റവർ കൊളംബസോടുകൂടി പതിനാറാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടുകൂടി അല്ലെങ്കിൽ പതിനഞ്ചിൻ്റെ അവസാനത്തോടു കൂടി അല്ലെങ്കിൽ പതിനാറാം നൂറ്റാണ്ടിൻ്റെ കൂടി ക്രിസ്റ്റവർ കൊളംബസിൻ്റെ സാമ്രാജ്യത്തെ താല്പര്യപ്രകാരം കുടിയിരുത്തിയ രണ്ടാമത്തെ ബ്രിട്ടൻ സ്റ്റേ ബ്രിട്ടനിക്ക സ്റ്റേറ്റ് ആണ് എന്ത് അമേരിക്ക അത്രയേ ഉള്ളത് അവരെന്നാൽ ഇവരെല്ലാവരും ഒന്നാണ് ഇവരെല്ലാവരും ഒന്നാണ് അതായത് ബ്രിട്ടൻ തന്നെയാണ് അമേരിക്ക ബ്രിട്ടൻ തന്നെയാണ് സൗദിയ ബ്രിട്ടൻ തന്നെയാണ് ഇസ്രായേൽ ഇവരൊക്കെ ഒന്നാണ് ഹക്ക് ബാത്രി എന്നതിന് ഇപ്പോൾ ഒരു വലിയ ഇല്ല എന്തുകൊണ്ട് ഹക്ക് ഹക്കായി പറയുകയാണ് എങ്കിൽ ഇവർക്ക് ഇതിൽ പറയേണ്ടി വരും ഇപ്പം നമുക്ക് പ്രശ്നങ്ങളില്ല ഇപ്പം ഇവർ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ നിലച്ചിട്ടേ ഇല്ല പതിറ്റാണ്ടുകൾ അനവധിയായിട്ട് നയന്ത്ര ബന്ധം കൃത്യമായി നിലനിൽക്കുന്നുണ്ട് അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ അതിനിപ്പോഴുള്ള ആർക്കും പ്രശ്നമില്ല എന്തുകൊണ്ട് പ്രശ്നമില്ല നമ്മളെ പള്ളി മദ്രസൊക്കെ നടത്തി തരുന്ന ആരാണ് അറബ് രാജ്യങ്ങളാണ് ദേവസ്തംഭം മഹാശ്ചര്യം നമുക്കും കിട്ടണം പണം അത്ര എടുക്കുള്ളൂ നമ്മൾ വേണമെങ്കിൽ യോഗം നടത്താം എന്തുകൊണ്ട് ആ യോഗത്തിൻ്റെ ചിലവരെ നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഗൾഫുണ്ടാക്കി ആരാണ് ബ്രിട്ടൻ ആ ബ്രിട്ടൻ്റെ കുട്ടിയാണ് എന്ത് അപ്പോൾ നമ്മൾ യോഗം കൂടുമ്പോൾ ഈ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നാരനായാട്ടൻ എന്ന് ഈ യോഗത്തിലെ കുട്ടിയാലി സാഹിബ് അവതാരകൻ കുട്ടിയാലി മറ്റേ അവതാരകൻ മൂക്കാലി അതന്നെ അതെ നമ്മൾ ഏത് പത്താം സമ്മേളനം ആണെങ്കിലും ഇരുപത്തഞ്ചാം സമ്മേളനവും ആയിരം സമ്മേളനത്തിലും നമുക്ക് ഈ പ്രമേയം പാസ്സാക്കാം പ്രമേഹം രോഗം ഉണ്ടാകുമ്പോളെ ബുദ്ധിമുട്ടുള്ളൂ പ്രമേയം പാസ്സാക്കുക ബുദ്ധിമുട്ടൊന്നുമില്ല പ്രമേഹം അത് ഹം ആകും പ്രശ്നം പ്രമേയം ഒന്നുമില്ല അപ്പം നമ്മൾ ഈ പ്രമേയങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടുപോകും ആ പ്രമേയത്തിന് എഴുതിയ കുട്ടിയ കടലാസ് വരെ ഗൾഫ് ഗൾഫ് ആരെ ഉണ്ടാക്കിയത് നമുക്ക് തിന്നാളാക്കി അതും ഒക്കെ അതിനെതിരായിട്ടാണ് മഹുതി ആ ആ ആളാണ് വ്യാഖ്യാനത്തിന് ആൾക്കൂല ഈ പ്രമായം പാസ്സാക്കിയ മുഴുവൻ ഇറങ്ങിപ്പോയി ഊരിപിടിച്ച വാള് പണ്ഡിതന്മാർ കാണുമ്പോൾ ഓടും മനസ്സിലാക്കണം ചിന്തിക്കണം മനസ്സിലാവണ്ട പറഞ്ഞത് ആ മഹതി അള്ളാഹുഹു എന്ത് ചെയ്യും പണ്ഡിതന്മാരെ സമീപിക്കുന്നതിന് മുമ്പ് ആ മഹതി എന്തു ചെയ്യും യൂറോപ്യനെ അമർ ചെയ്യും യൂറോപ്യൻ പക്ഷപാതികളെ പക്ഷപാതികളെ അമ്മികളെ മുമ്പ് ആരെ തകർക്കും ബഹുമാനപ്പെട്ട ഇമാ മഹദീറിയാഹുവിന് വഴക്കത്ത് സ്വീകരിക്കൽ എവിടെ വെച്ചാണ് റുഖുൽ യമാനിൻ്റെയും റഖുനുൽ ഹജറിൻ്റെയും ഇടയിൽ ബഹുമാനപ്പെട്ട കഠ്ബാലയത്തിൻ്റെ മുറ്റത്ത് മതാഫിൽ വെച്ചിട്ടാണ് പ്രയാത്ത് സ്വീകരിക്കുക അന്നാണ് മഹദി പ്രത്യക്ഷപ്പെടുക മനസ്സിലായില്ല മഹദി പ്രത്യക്ഷപ്പെടുന്നത് സുഡാനിലോ എത്യോപ്പ്യയിലോ ഒന്നല്ല എവിടെയാണ് മക്കായി എവിടെ എവിടെ കഢ്ബാലയത്തിൻ്റെ മുറ്റത്ത് മതാഫിൽ അവിടെ നിന്നാണ് മഹദീ ഞാനാണ് മഹദി എന്ന് അറിയുക മഹദിക്ക് പോലും ഞാൻ മഹദിയാണെന്ന് അറിയുന്നത് അവിടെ വെച്ചാണ് ജനങ്ങൾ മഹദീ മാമിനെ വലിച്ചുകൊണ്ടുവരികയാണ് എങ്ങോട്ട് കബാലയത്തിൻ്റെ മുറ്റത്തെ കൊണ്ടുവരും വലിച്ചുകൊണ്ടുവരിക എന്ന് പറയാൻ നിർബന്ധിച്ചു കൊണ്ടുവരും വലിക്കാന്നാണ് അതായത് അർത്ഥം നിർബന്ധിച്ച് ഭരണാധികാരിയാക്കും അതിനു മുമ്പ് മഹതി പുറത്തു വരില്ല മഹതി ആദ്യമായി പുറത്തു വരുന്നത് എവിടെയായിരിക്കും മുറ്റത്ത് മത്തോഫി അപ്പോൾ മദീനക്കാർ ഭയറ്റു ചെയ്യും പിന്നെ ഇറാഖകൾ ഭയത്ത് ചെയ്യും പിന്നെ ഖുറാസാനികൾ ഭയത്ത് ചെയ്യും ഒക്കെ ഭയത്ത് ചെയ്യും ആ ഭയത്ത് കഴിഞ്ഞാൽ നേരെ അവർ ഇങ്ങോട്ട് പോകും യൂറോപ്പിലേക്ക് യൂറോപ്പിനെ യൂറോപ്പിനെ ചെയ്യും കാരണം ലോകത്തിൻ്റെ വ്യവസ്ഥിതികൾ മുഴുവൻ തകർത്തത് യൂറോപ്പാണ് യൂറോപ്പ് തകരുന്നതോടുകൂടെ എല്ലാവർക്കും മനസ്സിലാവുന്നത് ആൾ മഹതി തന്നെയാണ് മനസ്സിലാവുക പറഞ്ഞത് നിങ്ങൾക്ക് വളരെ ചിന്തിക്കണം മഹദി മഹദീമാമിൻ്റെ ഒന്നാമത്തെ ദൗത്യം എന്താണ് യൂറോപ്പിനെ ശരിയാക്കലാണ് യൂറോപ്പിനെ അമർച്ചയാണ് അവരും അക്കായില്ല അതാണ് ആദ്യത്തെ ദൗത്യം മഹദീമാമിൻ്റെ ആദ്യത്തെ ദൗത്യം യൂറോപ്പിനെ തകർക്കലാണ് കാരണം ലോക ചരിത്രത്തിൽ ഏത് കാലഘട്ടത്തിലും തിന്മകളെ ഉപാസകരും തിന്മയുടെ പ്രചാരകരും ആയത് യൂറോപ്പാണ് അത് സത്യമാണ് ഇന്ന് പണ്ഡിത വിദ്യാർത്ഥികൾ പോലും നമ്മളെ പുതിയ പണ്ഡിതന്മാർ പോലും മനസ്സിലാക്കി വെച്ചത് എല്ലാ നവോത്ഥാനത്തിൻ്റെയും ആധാരം യൂറോപ്പ എന്താ അത് പൈശാചികത അത് പൈശാചികതയാണ് പിശാചി പണ്ഡിതന്മാരെ പിടികൂടി പിന്നെ അവരെ തമ്പുരാൻ തകർക്കപ്പെടുന്നവരെ അവരുടെ ഒതുങ്ങും അപ്പം അങ്ങോട്ടുള്ള നീക്കം ഇപ്പോൾ ആയി എന്തുകൊണ്ട് പെൺ പുതിയ വിദ്യാർത്ഥികൾ മുഴുവനും യൂറോപ്പ് വൽക്കരിക്കപ്പെട്ടു യൂറോപ്പിനാണ് എന്ത് മെജോറിറ്റി യൂറോപ്പിൻ്റെ ചിന്തയാണ് ഏറ്റവും ഉന്നതമായ ചിന്തകൾ യൂറോപ്പിൻ്റെ അഭ്യാസങ്ങളാണ് ഉന്നതമായ അഭ്യാസങ്ങൾ യൂറോപ്പിൻ്റെ നിലപാടുകളാണ് ഉന്നതമായ നിലപാടുകൾ എന്നിടത്താണ് നമ്മൾ പുതിയ മതവിദ്യാർത്ഥികൾ ഉള്ളത് ഏത് വിഭാഗത്തിൽ ഏത് വിഭാഗത്തിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ജൂതരാണെങ്കിലും എല്ലാവരുടെയും മനസ്സിലുള്ളത് യൂറോപ്പിനെ കണ്ടു പഠിക്കണമെന്നാണ് അപ്പോൾ ആ യൂറോപ്യൻ മെജോറിറ്റിയെ അംഗീകരിക്കുന്നതാണ് സെമിറ്റിക് മതങ്ങളുടെയും അല്ലാത്ത ഏഷ്യൻ ആഫ്രിക്കൻ മതങ്ങളുടെയും ഒക്കെ പുതിയ പണ്ഡിതന്മാരും ആളുകളും മനസ്സിലാക്കുന്നത് നമുക്ക് എവിടെ നിന്ന് പഠിക്കണം യൂറോപ്പിനെ പഠിക്കണം യൂറോപ്പാണ് മെജോറിറ്റിയുടെ ആ എന്ന് പഠിച്ചു അതിനെ തകർക്കും ആദ്യമായി ആര് യൂറോപ്പിനെ തകർത്ത വാള് കയ്യിൽ കാണുമ്പോൾ എല്ലാവരും ഒതുങ്ങി കൊടുക്കും മേലെ ഭർത്താൻ പറയാൻ ഒരാളുണ്ടാവില്ല പിന്നെ നീതി നടപ്പിലാക്കേണ്ടി വരൂല പിന്നെ നീതി തന്നെ ആയിരിക്കും വളരെ നമ്മൾ ചിന്തിക്കണം